മുഖം കാണിക്കാതെ മുഴുനീള കഥാപാത്രമായി മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ട താരങ്ങൾ: K P A C Lalitha, Mathilukal. Mathilukal എന്ന പേരിലുള്ള വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥാപരമായ നോവലിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച ചിത്രമായിരുന്നു മതിലുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ പ്രധാന വേഷം അവതരിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ ഈ നോവലിൽ പങ്കുവച്ചിരുന്നത് തന്റെ ജയിൽ ജീവിതകാലവും ആ സമയം ജയിലിലെ വനിതാ തടവുകാരിയായ നാരായണിയോട് തോന്നിയ പ്രണയവുമാണ്. നോവൽ സിനിമയായി മാറിയപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയായിരുന്നു. എന്നാൽ അദ്ദേഹം നോവലിൽ പരാമർശിച്ച നാരായണി എന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ ശബ്ദത്തിലൂടെ മാത്രമായിരുന്നു കാണാൻ സാധിച്ചത്. നാരായണി ചിത്രത്തിലെ ഒരു മുഴുനീള കഥാപാത്രമായിരുന്നുവെങ്കിലും ശബ്ദത്തിലൂടെ മാത്രമാണ് പ്രേക്ഷകന് ആ കഥാപാത്രത്തെ അറിയാൻ സാധിച്ചത്. ഈ മുഴുനീള കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് നടി കെ പി എ സി ലളിതയാണ്. അങ്ങനെ സിനിമയിൽ പ്രത്യക്ഷപ്പെടാതെ തന്നെ മതിലുകൾ എന്ന ചിത്രത്തിൽ കെ പി എ സി ലളിതയും ഒരു മുഴുനീള കഥാപാത്രമായി മാറി. Kalabhavan Shajon, my dear Karadi. അകാലത്തിൽ പൊലിഞ്ഞുപോയ നടൻ കലാഭവൻ മണിയെ കേന്ദ്ര കഥാപാത്രമാക്കി സന്ധ്യാമോഹൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് my dear കരടി. ഒരു കോമഡി ഡ്രാമ പാറ്റേണിൽ അണിയിച്ചൊരുക്കിയ ഈ ചിത്രത്തിന് ഉദയകൃഷ്ണ, സിബി കെ തോമസ് ജോഡികളാണ് തിരക്കഥ രചിച്ചത്. ചിത്രത്തിൽ കൂടുതൽ രംഗങ്ങളിലും കലാഭവൻ മണി കരടി വേഷത്തിലായിരുന്നു എത്തിയത്. എന്നാൽ യഥാർത്ഥത്തിൽ കരടി വേഷത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടത് നടൻ കലാഭവൻ ഷാജോണായിരുന്നു. കലാഭവൻ മണിയുടെ ശരീരപ്രകൃതവുമായി യോജിച്ചതായതിനാൽ തന്നെ പലരും കരുതിയത് കരടി വേഷത്തിനുള്ളിൽ കലാഭവൻ മണി തന്നെയാണെന്നാണ്. മാത്രമല്ല, ഈ കരടി വേഷത്തിനു പുറമെ ചിത്രത്തിൽ മറ്റൊരു വേഷം കൂടി കലാഭവൻ ഷാജോൺ കൈകാര്യം ചെയ്തിരുന്നു. സർക്കസ് കൂടാരത്തിലെ വില്ലൻ കഥാപാത്രത്തിന്റെ കൂടെയുള്ള രംഗൻ എന്ന കഥാപാത്രമായാണ് ഷാജോൺ വേഷമിട്ടത്. കരടി വേഷത്തിലായാലും തനിക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയാണ് കലാഭവൻ ഷാജോൺ ആ വേഷം ചെയ്യാൻ തയ്യാറായത്. ചിത്രത്തിലെ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ കോട്ടയം നസീറായിരുന്നു ഈ വേഷം ചെയ്യാൻ കലാഭവൻ ഷാജോണിനെ തിരഞ്ഞെടുത്തത്. Sooraj Thelakkad, Android Kunjappan. Bigg Boss reality ഷോയിലൂടെ കൂടുതൽ ശ്രദ്ധ നേടിയ താരമാണ് നടൻ സൂരജ് തേലക്കാട്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത Android Kunjappan version five point two five എന്ന ചിത്രത്തിൽ സൂരജ് ഒരു മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിൽ എവിടെയും സൂരജിന്റെ മുഖം കാണുവാൻ സാധിക്കുകയില്ല. കാരണം ചിത്രത്തിലെ റോബോട്ടായാണ് സൂരജ് വേഷമിട്ടത്. പ്രേക്ഷകരിൽ ഭൂരിഭാഗവും കരുതിയിരുന്നത് യഥാർത്ഥ റോബോട്ടിനെ തന്നെയാണ് ഈ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ്. പിന്നീടാണ് റോബോട്ടിന് പിന്നിൽ സൂരജാണെന്ന കാര്യം സിനിമാ പ്രവർത്തകർ സ്ഥിരീകരിച്ചത്. അഞ്ചര കിലോയിലധികം വരുന്ന കോസ്റ്റ്യൂം ധരിച്ചാണ് സൂരജ് ഈ റോബോട്ടിന്റെ വേഷം ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സയൻസ് ഫിക്ഷൻ കോമഡി ഡ്രാമ ചിത്രം പുറത്തിറങ്ങിയത്. പ്രേക്ഷകരിൽ നിന്ന് മികച്ച സ്വീകാര്യതയായിരുന്നു ഈ ചിത്രത്തിന് ലഭിച്ചത്. സുരാജ് വെഞ്ഞാറമൂട്, സൗബിൻ ഷാഹിർ എന്നിവരായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി വേഷമിട്ടത്.
ആസിഫ് അലി, റോഷാക്ക്. പ്രേക്ഷകരുടെ യുക്തിക്ക് വിട്ടുനിന്ന ഒരു നിയോ നോയർ സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ റോഷാക്ക്. നിസാം ബഷീർ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചത് സമീർ അബ്ദുളാണ്. ഒരു പ്രതികാര കഥ പറഞ്ഞ ഈ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അദ്ദേഹത്തെ കൂടാതെ ഷറഫുദ്ദീൻ, ജഗദീഷ്, ഗ്രേസ് ആന്റണി, ബിന്ദു പണിക്കർ, കോട്ടയം നസീർ, സഞ്ജു ശിവറാം എന്നിവരും പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ഈ പരീക്ഷണാത്മക ചിത്രത്തിൽ മമ്മൂട്ടിയെ പോലെ തന്നെ മറ്റൊരു സുപ്രധാന വേഷം കൈകാര്യം ചെയ്ത താരമായിരുന്നു ആസിഫ് അലി. എന്നാൽ ചിത്രത്തിൽ എവിടെയും ആസിഫ് അലിയുടെ മുഖം കാണാൻ സാധിക്കുകയില്ല. ചാക്കുകൊണ്ട് മുഖം മറച്ച രീതിയിലായിരുന്നു ചിത്രത്തിലുടനീളം ഈ കഥാപാത്രം പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ ചാക്കുകൊണ്ട് മറച്ച ഈ മുഖം ആസിഫ് അലിയുടേതാണെന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞിരുന്നു. ദിലീപ് കുമാർ എന്ന കഥാപാത്രമായാണ് ആസിഫ് അലി ചിത്രത്തിലെത്തിയത്. മമ്മൂട്ടിയുടെ ലുക്ക് ആന്റണി എന്ന കഥാപാത്രത്തിനേക്കാൾ ആസിഫ് അലി അവതരിപ്പിച്ച ദിലീപ് കുമാർ എന്ന കഥാപാത്രത്തിനെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിക്കുന്നത് തന്നെ. എന്നാൽ ഇത്രയേറെ പ്രാധാന്യമേറിയ ഈ കഥാപാത്രത്തെ മുഖമില്ലാതെയാണ് ചിത്രീകരിച്ചത്.